ഹരേ കൃഷ്ണ. ഓം നമ ശിവായ. സിന്ധുനദീ തീരത്തെ കുഞ്ചരം എന്നൊരു രാജ്യം. അവിടെയുള്ള ജനങ്ങളുടെ പ്രധാന തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. രാജ്യത്തെവിടെ നോക്കിയാലും തിന്നുകൊഴുത്തു നടക്കുന്ന കന്നുകാലികളെ കാണാമായിരുന്നു. ആ കന്നുകാലികളെയൊക്കെ ഉടമസ്ഥർ അഴിച്ചുവിട്ടായിരുന്നു വളർത്തിയിരുന്നത്. ജനങ്ങളായിരുന്നെങ്കിൽ വളരെ ഒത്തൊരുമയോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. കുഞ്ചരരാജനും വളരെ ശ്രേഷ്ഠനായിരുന്നു. രാജാധികാരം ഒരിക്കലും ഏകാധിപത്യമാകരുതെന്ന് വിശ്വസിച്ചിരുന്ന രാജാവ് സമർത്ഥരായ 7 പേരെ തൻ്റെ കാര്യദർശികളായി വെച്ചിരുന്നു. അവരുടെ സഹായത്തോടെയാണ് അദ്ദേഹം രാജ്യഭരണം നടത്തിയിരുന്നത്. കുഞ്ചരരാജന്റെ കാര്യദർശികളിൽ ഒരാളുടെ പുത്രനായിരുന്നു സുകുമാരൻ. പിതാവ് ശ്രേഷ്ഠനും തൻ്റെ പ്രവൃത്തി കൊണ്ട് വിഖ്യാതനുമായിരുന്നെങ്കിലും സുകുമാരൻ വളരെ നീചനായിട്ടാണ് വളർന്നത്. തികഞ്ഞ അന്യായക്കാരനും ക്രൂരനുമായ സുകുമാരൻ സഹജരെ ദ്രോഹിച്ചും നീചമായ മാർഗത്തിലൂടെ സഞ്ചരിച്ചും കഴിഞ്ഞു. പ്രായപൂർത്തിയായപ്പോൾ സുകുമാരൻ കുഞ്ചര രാജാവിൻ്റെ കാര്യദർശി സ്ഥാനം വഹിച്ചിരുന്ന പിതാവിനെ ധിക്കരിച്ച് ഒരു ചണ്ഡാല സ്ത്രീയെ വിവാഹം കഴിച്ചു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. സുകുമാരന് ചണ്ഡാല സ്ത്രീയിൽ 7 കുഞ്ഞുങ്ങൾ പിറന്നു. 5 ആണും 2 പെണ്ണും. ഒരിക്കൽ ചണ്ഡാല സ്ത്രീ തൻ്റെ പതിയായ സുകുമാരനോട് പറഞ്ഞു, സിന്ധുനദി തീരത്തു നടക്കുന്ന ഉത്സവം കാണാൻ എനിക്ക് പോകണമെന്നുണ്ട്. അതിനാൽ തലയിൽ ചൂടാൻ എനിക്ക് വിശിഷ്ടമായ കുറേ പൂക്കൾ വേണം. വിശിഷ്ട പുഷ്പങ്ങൾ ഏതൊക്കെയെന്നും അവ എവിടെ ലഭിക്കുമെന്നും അവൾ ഭർത്താവിനെ പറഞ്ഞു ധരിപ്പിച്ചു. പ്രിയപത്നിയുടെ ആഗ്രഹമല്ലേ, സുകുമാരൻ ആ പുഷ്പങ്ങളും തേടി വനത്തിലേക്ക് യാത്രയായി. ഘോരവനത്തിലൂടെയുള്ള യാത്ര സുകുമാരനിൽ യാതൊരു ഭയവും ഉളവാക്കിയില്ല. നടന്ന് നടന്ന് നാഗേശ്വരം എന്ന സ്ഥലത്തെ ഒരു മലമുകളിൽ അയാൾ എത്തിച്ചേർന്നു. മലമുകളിലെത്തിയ സുകുമാരൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു ശിവാലയവും അതിനകത്ത് വെയിലും മഴയുമേറ്റ് നശിക്കാറായ അവസ്ഥയിലുള്ള ഒരു ശിവലിംഗവും കാണുകയുണ്ടായി. മറിഞ്ഞുകിടക്കുന്ന ശിവലിംഗത്തെ എടുത്ത് നിവർത്തിവെച്ച സുകുമാരൻ ആ ശിവവിഗ്രഹത്തിനു മുകളിൽ ഒരു കുടക്കല്ലും വെച്ചു. ശിവലിംഗത്തിൻ്റെ പരിസരം വൃത്തിയാക്കുന്നതിനും ആ വിഗ്രഹത്തെ ശരിയായി ഉറപ്പിക്കുന്ന ജോലികളിലുമായി വ്യാപൃതനായ സുകുമാരൻ ആ രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ തൻ്റെ ജോലി തുടർന്നു. നേരം പ്രഭാതമായി.
രാത്രി മുഴുവൻ ഉറക്കമിളച്ച് താൻ വൃത്തിയാക്കിയ ക്ഷേത്രപരിസരത്തെയും ശിവലിംഗത്തെയും നോക്കി തൃപ്തിയടഞ്ഞ ശേഷം തന്റെ പ്രിയതമയ്ക്ക് പൂക്കൾ ശേഖരിക്കുവാനായി താഴ്വര ലക്ഷ്യമായി നടന്നു. വൈകുവോളം അവിടെയെല്ലാം ചുറ്റിനടന്ന സുകുമാരൻ തനിക്കു ലഭിച്ച പുഷ്പങ്ങളുമായി സ്വവസതിയിലേക്ക് തിരിച്ചു. വർഷങ്ങൾ പലതും കഴിഞ്ഞു. വാർദ്ധക്യം ബാധിച്ച് രോഗശയ്യയിലായ സുകുമാരൻ ഒരു നാൾ മരിച്ചു. ചണ്ഡാലനായ അവന്റെ ജഡം അനാഥമായി. അതിനാൽ മറ്റുള്ളവർ ആ ജഡം സിന്ധുവിലേക്ക് വലിച്ചെറിഞ്ഞു. ചണ്ഡാലനായ സുകുമാരന്റെ ആത്മാവ് കൊണ്ടുപോകാൻ യമപുരിയിൽ നിന്നും കാലദൂതന്മാരെത്തി. അതോടൊപ്പം കൈലാസത്തിൽ കൊണ്ടുപോകാൻ ശിവദൂതന്മാരും വന്നുചേർന്നു. സുകുമാരന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ കാലദൂതന്മാർക്കും ശിവദൂതന്മാർക്കും തമ്മിൽ തർക്കമായി. പ്രിയ സുഹൃത്തുക്കളെ, ഇവനെ കൊണ്ടുപോകാനുള്ള അർഹത നിങ്ങൾക്കല്ല, മറിച്ച് ഞങ്ങൾക്കാണുള്ളത്. ശിവദൂതന്മാരുടെ വാക്കുകൾ കേട്ട് യമദൂതന്മാർ ചോദിച്ചു, അതെങ്ങനെ? ഇവൻ നീചനായ ഒരു ചണ്ഡാലനാണ്. അതുകൊണ്ട് ഇവന്റെ ആത്മാവ് ഞങ്ങളാണ് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ. നീചനായ ചണ്ഡാലനാണ് ഇവനെങ്കിലും ഇപ്പോൾ കൈലാസത്തിലിരിക്കുവാൻ അർഹത നേടിക്കഴിഞ്ഞിരിക്കുന്നു. ശിവദൂതന്മാരുടെ മറുപടി കേട്ട് യമദൂതന്മാർ തുടർന്ന് ചോദിച്ചു, ദുഷ്ടനായ ഇവൻ എങ്ങനെയാണ് കൈലാസത്തിലേക്ക് ചെല്ലാൻ അർഹനായത്? യമദൂതന്മാരുടെ സംശയ നിവാരണത്തിനായി ശിവകിങ്കരന്മാർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. ഈ ചണ്ഡാലൻ അറിയാതെ ശിവരാത്രി വ്രതം ആചരിച്ചു. അതും ഒരു രാത്രി മുഴുവൻ പ്രയത്നിച്ച് ശിവലിംഗം യഥാവിധി ഉറപ്പിക്കുകയും ചെയ്തു. അത്തരത്തിൽ മഹത്വമേറിയ ഒരു കർമ്മം ചെയ്യുകയാൽ ഇവന്റെ പാപങ്ങൾ മുഴുവൻ നശിച്ചിരിക്കുന്നു. അതിനാൽ മഹേശ്വരന്റെ കൽപ്പനപ്രകാരം ഞങ്ങൾ ഇവന്റെ ആത്മാവിനെ കൊണ്ടുപോകാനാണ് വന്നത്. ശിവകിങ്കരന്മാരുടെ വിശദീകരണങ്ങളൊന്നും തൃപ്തിയാകാതെ യമദൂതന്മാർ തർക്കം തുടർന്നു. ചണ്ഡാലനായിരുന്ന ഇവൻ കൂടുതലും നീചപ്രവൃത്തികൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇവന്റെ ആത്മാവിനെ നിങ്ങൾക്കൊരിക്കലും കൊണ്ടുപോകാൻ സാധ്യമല്ല. അതിന് ഞങ്ങൾ അനുവദിക്കുകയുമില്ല. ഇരു കൂട്ടരുടെയും തർക്കം കേട്ട് അവിടെ പ്രത്യക്ഷനായ യമധർമ്മൻ തന്റെ ദൂതന്മാരോടായി പറഞ്ഞു, സുകുമാരൻ എന്ന ഈ ചണ്ഡാലന്റെ ആത്മാവ് ഇപ്പോൾ മോക്ഷം പ്രാപിച്ചിരിക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ ഇവൻ ശിവലിംഗത്തെ പരിചരിച്ചു. അന്ന് ശിവരാത്രിയായിരുന്നു. പിറ്റേന്ന് മുഴുവനും പുഷ്പങ്ങൾ തേടി അലഞ്ഞതിനാൽ ഉറങ്ങാനും കഴിഞ്ഞില്ല. യാദൃശ്ചികമായിട്ടാണെങ്കിലും അനുഷ്ഠിച്ച ശ്രേഷ്ഠമായ കാര്യം കൊണ്ട് ഈ ചണ്ഡാലൻ മോക്ഷപ്രാപ്തനായി. ഇവന്റെ ആത്മാവിനെ ശിവദൂതരോടൊപ്പം കൈലാസത്തിലേക്ക് അയക്കുക. അവർ പോകട്ടെ. യമധർമ്മന്റെ നിർദ്ദേശപ്രകാരം യമദൂതന്മാർ സുകുമാരന്റെ ആത്മാവിനെ വിട്ടുകൊടുത്തു.
ശിവരാത്രി വ്രതമാഹാത്മ്യത്തിന് മകുടോദാഹരണമാണ് ചണ്ഡാലനായ സുകുമാരൻ്റെ ഈ കഥ. അറിയാതെയാണെങ്കിൽ പോലും ഭഗവാന്റെ നാമം ഒന്നുച്ചരിക്കുകയോ ശിവരാത്രി വ്രതം ആചരിക്കുകയോ ചെയ്താൽ ഭഗവാൻ അവരെ ഒരിക്കലും കൈവിടില്ല. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ.